ശ്രീകണ്ഠപുരം നഗരസഭയുടെ 2025-26 വർഷത്തെ ബഡ്ജറ്റ് വൈസ് ചെയർമാൻ കെ ശിവദാസൻ അവതരിപ്പിച്ചു.
5,10,345 രൂപ ചെലവും 7,58,73,210 രൂപ നീക്കിയിരിപ്പും ഉള്ള ഒരു ബജറ്റാണ് അവതരിപ്പിക്കുന്നത്. ബജറ്റ് പ്രസംഗത്തിലേക്ക് കടക്കുക. 2020-25 ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബജറ്റ് വളരെ അഭിമാനത്തോടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികകളും തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും നടപ്പിലാക്കാനുള്ളതാണെന്ന ഉത്തമ ബോധ്യത്തോടെ പറഞ്ഞതൊക്കെയും 4 വർഷം കൊണ്ട് പൂർത്തിയാക്കിയ ഒരു ഭരണസമിതിയാണ് ഇതെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അടുത്ത വാർഷിക പദ്ധതി പൂർണ്ണമായും നടപ്പിലാക്കാനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ പോലും അഞ്ചാം വർഷം നമ്മുടെ ബോണസ് വർഷം എന്ന് വിശേഷിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പ്രഖ്യാപനങ്ങളെല്ലാം 4 വർഷം കൊണ്ട് പൂർത്തിയാക്കി അധികമായി വന്ന നിർദ്ദേശങ്ങൾ, പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാം ചേർത്ത് ഒരു അവസാന വർഷ പദ്ധതി വിഭാവനം ചെയ്യാൻ നമുക്ക് സാധിക്കും. സംസ്ഥാന സർക്കാരിൻ്റെ ബജറ്റ് അവതരണവും പിന്നീട് കേസ് മാറ്റവുമായി ബന്ധപ്പെടുത്തി ബജറ്റ് തയ്യാറാക്കണമെന്ന നിർദ്ദേശവും പരിഗണിക്കേണ്ടിയിരുന്നുകൊണ്ടാണ് സംസ്ഥാനത്താകെ നഗരസഭകളുടെ ബജറ്റ് അവതരണം മുൻ വർഷത്തെ അപേക്ഷിച്ച് വൈകിയത്. വിഷയമേഖലകളായി ബജറ്റ് അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. പദ്ധതി തയ്യാറാക്കുന്നതിന് ഇത് ഏറെ പ്രയോജനകരമാകും എന്ന് വിശ്വസിക്കുകയാണ്. കൃഷിയും അനുബന്ധ മേഖലകളും. നഗരസഭയാണെങ്കിൽ കൂടി കാർഷിക മേഖലയെ ആശ്രയിച്ച് കഴിയുന്നവരാണ് 60%-ലധികവും. കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം തുടങ്ങിയ മേഖലകളിലെ ഉൽപ്പാദനം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. തരിശു നിലങ്ങൾ കൃഷിയോഗ്യമാക്കുന്നതിന് വർഷങ്ങളായി പദ്ധതി തയ്യാറാക്കുന്നുണ്ടെങ്കിലും വേണ്ടത്ര താല്പര്യം പ്രാദേശിക സന്നദ്ധ സംഘടനകളോ കൃഷിക്കൂട്ടങ്ങളോ പ്രകടിപ്പിക്കാത്തത് ഈ മേഖലയിലെ മുന്നേറ്റത്തിന് വിഘാതമായി തീർന്നിട്ടുണ്ട് എന്നാണ് നിഗമനം. കാർഷിക മേഖലയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രധാന പദ്ധതികളുടെ വിശദാംശങ്ങൾ താഴെ പറയുന്നവയാണ്. നെൽകൃഷി വികസനത്തിനായി ഈ ബജറ്റിൽ 10 ലക്ഷം രൂപ വകയിരുത്തി. പച്ചക്കറി വികസനത്തിൽ നമുക്ക് ഏറെ സ്വയം പര്യാപ്തത കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. കൃഷിഭവൻ മുഖേന പച്ചക്കറി തൈ വിതരണം, അർബൻ പച്ചക്കറി വിതരണം, ഇടവിള കൃഷി എന്നിവ വിജയകരമായി മുൻ വർഷങ്ങളിൽ നടത്തിവരുന്ന പദ്ധതികളാണ്. ഈ 3 പദ്ധതികൾക്കായി ആകെ 15 ലക്ഷം രൂപ. ഏത്തവാഴ കൃഷി നടത്തുന്നതിന് അനുയോജ്യമായ ഭൂമി ഏറെയുള്ള ഒരു ഭൂപ്രദേശം കൂടിയാണ് നമ്മുടേത്. സ്വർണ്ണമുഖി നേന്ത്രവാഴയുടെ വിളവ് കർഷകർക്ക് ഏറെ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർണ്ണമുഖി നേന്ത്രവാഴ വിതരണത്തിനായി 4 ലക്ഷം രൂപ നീക്കിവെക്കുന്നു. 2023-24 വർഷം നടത്തിയ കുറ്റിക്കുരുമുളക് തൈ വിതരണത്തിന് ഏറെ സ്വീകാര്യതയാണ് ലഭിച്ചത്. നിർഭാഗ്യവശാൽ 2024-25 വർഷം ഈ പദ്ധതി തുടരാനായില്ല. ഭൂവിസ്തൃതി കുറഞ്ഞവർക്കും ഏറെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന കുറ്റിക്കുരുമുളക് കൃഷി വ്യാപനത്തിനായി 3 ലക്ഷം രൂപ വകയിരുത്തുന്നു. മൃഗസംരക്ഷണം, ക്ഷീരവികസനം. കാർഷിക അനുബന്ധ മേഖലയിലെ കർഷകരുടെ പ്രധാന ഉപജീവന മാർഗം എന്ന നിലയിൽ ക്ഷീരകർഷകർക്ക് നഗരസഭ വലിയ പിന്തുണയാണ് നൽകുന്നത്.
നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ വി ഫിലോമിന ടീച്ചർ ആമുഖ ഭാഷണം നടത്തി. നാടിന്റെ സുസ്ഥിര വികസനത്തിന് ഊന്നൽ നൽകിയുള്ളതായിരുന്നു ഇപ്രാവശ്യത്തെ നഗരസഭാ ബജറ്റ്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിക്കായി 11.47 കോടി രൂപയും പൊതുഗതാഗതം, ഊർജ്ജ സംരക്ഷണം എന്നിവയ്ക്കായി 8 കോടി രൂപയും ശുചിത്വ മേഖലയ്ക്കായി 1 കോടി 23 ലക്ഷം രൂപ, 1 കോടി 23 ലക്ഷം രൂപയും പ്രാദേശിക സാമ്പത്തിക വികസനത്തിനായി 1 കോടി 83 ലക്ഷം രൂപയും സാമൂഹ്യനീതിക്കായി 1 കോടി രൂപ, ആരോഗ്യമേഖലയ്ക്കായി 95 ലക്ഷം രൂപ, വിവിധ കുടിവെള്ള പദ്ധതികൾക്കായി 95 ലക്ഷം രൂപ, പട്ടികജാതി പട്ടികവർഗ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് 55 ലക്ഷം രൂപ, വിദ്യാഭ്യാസം, കലാസംസ്കാരം എന്നിവയ്ക്കായി 50 ലക്ഷം രൂപ, കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നീ പദ്ധതികൾക്കായി 35 ലക്ഷം രൂപ, മുനിസിപ്പൽ ജീവനക്കാർക്ക് ക്വാർട്ടേഴ്സ് പണിയുന്നതിനായി 30 ലക്ഷം രൂപ, ഹവീൽദാർ വിജയൻ സ്മാരക പാർക്കിനായി 5 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. P P Chandrangathan master, K C Chacko Konnakkal, K V Kunhiraman, Ishita Rahman, Josephina Varghese, K V Geetha, Shamna Jayaraj, V C Raveendran, T R Narayanan തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ സി ജോസഫ് കൊന്നക്കൽ, പി പി നസീമ, ത്രേസ്യാമ്മ മാത്യു, കൗൺസിലർമാർ, സെക്രട്ടറി ടി വി നാരായണൻ, ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ, പത്രപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.